അപ്പോൾ കുറച്ച് പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സിൻ്റെയും വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. artificial plants ആണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു പെട്ടി നിറച്ചും ഉണ്ട് കേട്ടോ. അതിൽ നാല് ഫ്ലവറും നാല് പ്ലാന്റ്സാണുള്ളത്. നിസ്സാര വിലയുള്ളൂ. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യും കേട്ടോ. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇതെത്തിച്ച് കൊടുക്കുന്നതാണ്. നല്ല അടിപൊളി plants ആണ് കേട്ടോ. ഇപ്പോഴത്തെ മോഡേൺ വീട്ടിലൊക്കെ വയ്ക്കാൻ പറ്റിയ പ്ലാന്റ്സും ഫ്ലവറാണ്. അപ്പോൾ ഇവിടെ ഒരു രണ്ട് ഫ്ലവർ സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ വേറെ കച്ചറ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുമല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് അതിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് വേറൊരു പ്ലാ പ്ലാന്റാണ്, ബോൺസായി പ്ലാന്റാണ്. അപ്പോൾ ഇതൊരെണ്ണമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പെട്ടിയുടെ അകത്തൊക്കെ വെച്ചത് കൊണ്ട് ചെറിയ ഇലകളൊക്കെ ഒന്ന് മടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ വിടർത്തിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിയാക്കിയാൽ മതി. അപ്പോൾ ഈ പ്ലാന്റും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ആവശ്യമുള്ളവരെ കമൻറ്റ് ചെയ്യുക. ഈ സ്റ്റാൻഡും വീണിരിക്കുന്നത് പല സാധനങ്ങളൊക്കെ ഉണ്ടൊക്കെ. അപ്പം അതൊക്കെ മാറ്റിയിട്ട് ഫ്ലവർ വയ്ക്കാമെന്നോർത്താണ്. അപ്പോൾ ഇതും വിസിറ്റിംഗ് റൂമിലുള്ള ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ ഞാനതൊക്കെ മാറ്റിയിട്ട് plants ഫ്ലവറൊക്കെ വച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് ഫ്ലവറും പ്ലാന്റ്സൊക്കെ മിക്സ് ചെയ്തിട്ട് വയ്ക്കാം. അപ്പോൾ ഇത് ഹാളിലെ സ്റ്റാൻഡാണ്. അപ്പോൾ ടി വി സ്റ്റാൻഡിൻ്റെ അവിടെ ഞാനത് ഇത് ഒരെണ്ണമെടുത്ത് വെച്ചു. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട്. ഇത് ഒറിജിനലാണ് കേട്ടോ, ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വാങ്ങിച്ചൊരു plants വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്ലവറും പ്ലാന്റ്സൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളവരും കമൻറ്റ് ചെയ്യുക കേട്ടോ.